കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ശിവപാർവതിമാരുടെ അനുഗ്രഹം ലഭിക്കാൻ നിങ്ങളുടെ ദാമ്പത്യവും കുടുംബ സൗഖ്യമൊക്കെ സുഖകരമാവാനായിട്ട് ശിവപാർവതിമാരുടെ അനുഗ്രഹം ലഭിക്കാനായിട്ട് ശിവപാർവതി സമേതനായ ഫോട്ടോ എടുത്തു വെച്ചിട്ട് ശിവപാർവതിമാരുടെ ഫോട്ടോ ഏതെങ്കിലും പൂജാമുറിയിൽ വെച്ചിട്ട് അത് അല്ലെങ്കിൽ നാമജപം ചെയ്യുന്നിടത്തോ എടുത്തു വെച്ചിട്ട് അതിലെ നോക്കി നമ്മൾ വിളക്ക് കൊളുത്തി വെച്ചിട്ട് നെയ്ദീപം കൊളുത്തി വെച്ചിട്ട് ഒരു 21 ദിവസം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഭയഭക്തിയോടെ ഇത് പാരായണം ചെയ്യുക. ഈ ശിവപാർവതിമാരുടെ അനുഗ്രഹം ലഭിക്കാനായിട്ട് ഓം നമോ ഭഗവതേ നീലകണ്ഠായ, ഓം നമോ ഭഗവതേ നീലകണ്ഠായ, ശാന്തായ രുദ്രായ പാർവതി പതയേ ഗൃഹസ്ഥായ ചിന്താനാനന്ദാത്മനേ. തെറ്റിപ്പോരുത്. പതയേ ഗൃഹസ്ഥായ ചിദാനന്ദാത്മനെ സൗഭാഗ്യദായിനേ നമ. ഓം ശക്തി പരാശക്തി ആദിശക്തി ഓം, ഓം ശക്തി ശിവശക്തി മഹാശക്തി ഓം, ഓം നമ പാർവതീപദേ ഹര ഹര മഹാദേവായ നമ. ഓം ഹ്രീ നമ ശിവായ, ഓം നമോ നമ ശിവായ. ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കുക, കേട്ട് എഴുതാൻ പറ്റുമെങ്കിൽ എഴുതിയെടുക്കാം. ഓം നമോ ഭഗവതേ നീലകണ്ഠായ, ശാന്തായ രുദ്രായ പാർവതി പതയേ ഗൃഹസ്ഥായ ചിദാനന്ദാത്മനേ സൗഭാഗ്യദായിനേ നമ. ഓം ശക്തി പരാശക്തി ആദിശക്തി ഓം, ഓം ശക്തി ശിവശക്തി മഹാശക്തി ഓം, ഓം നമ പാർവതി പദേ ഹര ഹര മഹാദേവായ നമ. ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നമ ശിവായ.